പതിനാലായിരത്തിലധികം vacancy S S C C G എല്ലിന്റെ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തിരിക്കുകയാണ്. സോ നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. N I A, I B, C B I തുടങ്ങിയ സെൻട്രൽ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റിൽ ഓഫീസറാകാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു അവസരമാണ്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. സോ നമുക്ക് ഈ നോട്ടിഫിക്കേഷൻ പറഞ്ഞ ഡീറ്റെയിൽസ് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ഒമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ നാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നമുക്ക് റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് Apply ചെയ്യാൻ സാധിക്കുന്നതാണ്. പതിമൂന്ന് ഓഗസ്റ്റ് മുതൽ മുപ്പത് ഓഗസ്റ്റ് വരെ എക്സാമിനേഷൻ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. Apply ചെയ്യേണ്ട അവസാന തീയതി നാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. നൂറ് രൂപ ഫീസ് ഉണ്ട്. S C S T woman കാൻഡിഡേറ്റ്സിന് fees ഇല്ല. വന്നിരിക്കുന്ന പോസ്റ്റുകൾ വന്ന് വന്നിരിക്കുന്ന ഡിപ്പാർട്ട്മെന്റുകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. Assistant Section Officer, Central Security Service, Intelligence Bureau, Ministry of Railways, Ministry of External Affairs, Armed Forces Headquarters, C B D T Income Tax Inspector ഉണ്ട്, C B I C Income Tax Inspector, Central Excise Preventive Officer, Inspector Examiner ഉണ്ട്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇ ഡിയിൽ അസിസ്റ്റന്റ് എൻഫോഴ്സ്മെന്റ് ഓഫീസർ ഉണ്ട്, സബ് ഇൻസ്പെക്ടർ ഉണ്ട് സി ബി ഐയിൽ, ഇൻസ്പെക്ടർ പോസ്റ്റ് ഉണ്ട് മിനിസ്ട്രി ഓഫ് കമ്മ്യൂണിക്കേഷനിൽ, ഇൻസ്പെക്ടർ ഉണ്ട് സെൻട്രൽ ബ്യൂറോ ഓഫ് നാർക്കോട്ടിക്സിൽ, സെക്ഷണൽ ഹെഡ് ഉണ്ട് ഡയറക്ടർ ജനറൽ ഫോറിൻ ട്രേഡിൽ, സി ബി ഐ സിയിൽ എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റ് ഉണ്ട്, office under C and A ജിയിൽ ഡിവിഷണൽ അക്കൗണ്ടന്റ് ഉണ്ട്, Sub Inspector N I A Sub Inspector ഉണ്ട്, സബ് ഇൻസ്പെക്ടർ അല്ലെങ്കിൽ ജൂനിയർ ഇന്റലിജൻസ് നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോയിലേക്കുണ്ട്. അടുത്ത ജൂനിയർ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസറാണ് മിനിസ്റ്റർ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിൽ, സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവിജിലേറ്റർ ഉണ്ട് മിനിസ്റ്റർ ഓഫ് ഹോം അഫയേഴ്സിൽ, സി ബി ഡി ടിയിൽ ഓഫീസ് സൂപ്രണ്ടന്റ് ഉണ്ട്, സി ആൻഡ് എ ജിയിൽ Auditor, Accountant, Accountant or Junior Accountant പോസ്റ്റുകളുണ്ട്, P A ഉണ്ട്, എസ് ഐ ഉണ്ട്, ടാക്സ് അസിസ്റ്റന്റ് ഉണ്ട് സി ബി ഡി ടിയിലും സി ബി ഐ സിയിലും, സബ് ഇൻസ്പെക്ടർ ഉണ്ട് സി ബി എന്നിൽ സെൻട്രൽ ബ്യൂറോ ഓഫ് നാർക്കോട്ടിക്സിൽ സബ് ഇൻസ്പെക്ടർ ഉണ്ട്. സോ നമുക്ക് ഇതിന്റെ ഏജ് ലിമിറ്റ് കാര്യങ്ങളൊക്കെ നോക്കാം. ടോട്ടൽ vacancy റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി രണ്ട് vacancy യാണ്. Age limit maximum age limit age limit പതിനെട്ട് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെയാണ്. മുപ്പത്തഞ്ച് വയസ്സ് വരെ ഒ ബി സിക്കും മുപ്പത്തേഴ് വയസ്സ് വരെ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും റിക്രൂട്ട്മെന്റിൽ Apply ചെയ്യാം. രണ്ട് എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിനും രണ്ടായിരത്തി ഏഴിനും ഒന്ന് എട്ട് രണ്ടായിരത്തി ഏഴിനും ഈ ഡേറ്റ് ഉൾപ്പെടെ ജനിച്ചവർക്കാണ് റിക്രൂട്ട്മെന്റിൽ Apply ചെയ്യാൻ സാധിക്കുന്നത്. ഇതിൽ മൂന്ന് വർഷം ഒ ബി സിക്കും അഞ്ച് വയസ്സിൽ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും ലഭിക്കുന്നതാണ്. സോ സോ നമുക്ക് കേരളത്തിൽ എവിടെയൊക്കെ എക്സാമിനേഷൻ സെന്റർ എന്ന കാര്യങ്ങൾ നോക്കാം. കേരളത്തിൽ എക്സാം സെന്റർ പറഞ്ഞിരിക്കുന്നത് എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തൃശ്ശൂർ, തിരുവനന്തപുരം, കണ്ണൂർ, ലക്ഷദ്വീപിൽ കവരത്തിയിലുമാണ് എക്സാമിന് സെന്റർ പറഞ്ഞിരിക്കുന്നത്. സോ Apply ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും Apply ചെയ്യുക. Apply ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് മറക്കരുത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക. Thank.